എല്ലാരും നമ്മളാ പുതിയ വാടക വീട് കാണാൻ റെഡിയാണോ? ആ അപ്പൊ വാ. ഓ എടേ വിഷയം കേട്ടാ. എടേ നോക്കിയാണ്.
സെക്സി വീട്.
എടേ, ഇത് ഗ്യാങ് ഹൗസ് ആയത്.
ചെറിയ വാടക വീടാണ്.
ചെറിയൊരു വാടക വീടാണ്, നോക്കിയാണ്.
ചെറിയ വാടക വീടാണ്.
തുറക്കാത്ത. പക്ഷെ ഒരു പ്രശ്നമുണ്ട് കേട്ടാ, ഗേറ്റ് തുറക്കൂല.
അതിക്രമിച്ച് കയറി പോണ ആരൊക്കെയോ.
Faris Shaf bro, thank you for the one seventy nine rupees super chat bro, thank you so much.
വരൂ വരൂ അണ്ണാ.
വാ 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 വാ. ആ, അകത്തോട്ട് കയറാനുള്ള വഴി ഏതാണ് ഇതില്?
അണ്ണാ ഇത് മാറും, ഇത് എൻറ്റയർലി മാറും. ഇത് ഇവിടെ.
ഓ, ഇത് പണി നടക്കുന്നേ ഉള്ളല്ലേ?
അണ്ണാ പണി നടക്കണേ ഉള്ളു.
എടാ അച്ഛാ, എല്ലാവർക്കും അപ്പൊ അറിയാനായിട്ട് പറയാണ്, നമ്മുടെ വാടക വീടിന്റെ പണി കഴിഞ്ഞിട്ടില്ല. തൽക്കാലം പായൊക്കെ വിരിച്ച് കിടക്കണം, മനസ്സിലായില്ലേ? പണി നമ്മള് അതാ മഴ മഴ കൊള്ളേണ്ടി വരില്ല. അതുപോലെ അടുക്കളയൊക്കെ നമുക്ക് സൈഡില് മറ്റേ സ്റ്റവ് ഒക്കെ വെച്ച് തീയൊക്കെ കൂട്ടി കത്തിച്ച് അതൊക്കെ സെറ്റാക്കാം. പിന്നെ
എല്ലാവർക്കും കിടക്കാനുള്ള ബെഡ്റൂം എല്ലാം ഉണ്ട്.
പ- പായ ഇന്ന് പായ ഓർഡർ ചെയ്യാം, പായ ഓർഡർ ചെയ്യാം. പിന്നെ പായും തലങ്ങണി ഓർഡർ ചെയ്യും. ആ, പിന്നെ കൊതുക് തിരിയും കത്തിച്ച് വെക്കും, അതുകൊണ്ട് പ്രശ്നമില്ല. ആ ഇത് എനിക്ക് എനിക്ക് സെപ്പറേറ്റ് ഒരു ഇതുണ്ടല്ലോ, പറഞ്ഞാലും പറ്റില്ല. ആ നീ ഇടയ്ക്കൊക്കെ കിടന്നോ, പക്ഷെ സ്ഥിരമാക്കരുത്. ആ അതാ. Jithin Joy bro, thank you for the nine point nine nine dollars new beginning എന്ന് പറയട്ടെ. Thank you so much bro. Jithin Joy bro, കുറെ നാളായല്ലോ കണ്ടിട്ട്. Thank you so much for coming to the stream bro. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എടാ രായ, നീ ഒന്നാണ്. എടാ എല്ലാരും ഒന്ന് വന്നേ, എല്ലാരും ഒന്ന് വന്നേ. എല്ലാരും വീടൊക്കെ കാണാൻ വരുന്നതിന് ഒരു ഒരു സെക്കൻഡ് ഒന്ന് ബാക്കിലോട്ടോ.
ബാക്കിലോട്ടോ എല്ലാരും.
ഓ എടാ സ്വിമ്മിംഗ് പൂളുണ്ട് കേട്ടാ. എന്റെ അമ്മോ, എന്തൊരു വ്യൂ അല്ലേ? ഏ, താഴെ വീട്ടില് സൈഡിൽ പണി കഴിഞ്ഞിട്ടില്ല, സൈഡിൽ പണി കഴിഞ്ഞിട്ടില്ല, അങ്ങ് താഴെ പോരുത്. അതെ, ഇവിടെ ഗ്ലാസ് ഉണ്ടോ ഇവിടെ?
ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് ഉണ്ട്.
നീ ഒന്ന് നീ ഒന്ന് ഫ്രണ്ടിലോട്ട് വേണ്ട, നീ ഒന്ന് ഫ്രണ്ടിലോട്ട് വേണ്ട. ആ ഒരാൾ ചത്തേ, സുനിമോൻ ചത്ത്. സുനിമോൻ എത്ത റേഡിയോ ഒരുപാട് ചെറുതിക്കണ്ട. ചാടി ഒക്കെ പറയുമ്പോ ചാടിയൊക്കെ.
കെവിൻ അവിടെ എവിടെ ഇരുന്ന് പ്രാഗി.
ആ, എടാ അപ്പം ഏ, ഇനി പറയാനുള്ള കാര്യം, ഏ, ഞാൻ കുറച്ച് സംസാരിച്ച് ഞാൻ വിട്ടുപോയി. ഏ, നമ്മളിപ്പം ഗ്യാങ് ആയിട്ട് സ്റ്റാർട്ടാവുന്ന സമയത്ത് നമുക്ക് കറന്റ് ഇപ്പം കോലീഡറായിട്ട് രായ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്, അറിയാലോ. അപ്പം ഏ, തൽക്കാലത്തേക്ക് അങ്ങനെ തന്നെ പോട്ടെ. നമുക്ക് കോലീഡർ കോലീഡേഴ്സ് ആയിട്ടുള്ള ആരെയും ഇപ്പം വേറെ ആരെയും കോലീഡർ ആക്കുന്നില്ല. നീ തുടങ്ങുമ്പോൾ തന്നെ ആണെങ്കിലും മനസ്സിലായോ, അങ്ങനെ ഒരു ഡിസിഷൻ ഇപ്പം എടുത്തിട്ടില്ല.
എടാ അടങ്ങടാ അടാ. അല്ല ഞ- എല്ലാം ആ, മനസ്സിലായി. അപ്പൊ നമുക്കത് വൺസ് ഗ്യാങ് സ്റ്റാർട്ട് ആയതിനു ശേഷം നമുക്ക് മനസ്സിലായില്ലേ, എല്ലായിടത്തും കൂടി ഒന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കോ ലീഡറിനെ കൂടി നമുക്ക് എന്തായാലും വേണം. കാരണം രായന് ഞാനോ ഇല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഒരാൾ വേണം, മനസ്സിലായി? നമുക്ക് അല്ലെങ്കിൽ പാടായിരിക്കും. ഏ, കാരണം ചില പറയാൻ പറ്റത്തില്ല, നമ്മളിപ്പോൾ എല്ലാ ദിവസവും എല്ലാവരും കാണണമെന്നില്ല. അന്നേരം ആ, നമുക്കിനി ഏ, ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും ഇനി തൊട്ട് എന്നും കാണണം സിറ്റിയിൽ. എനിക്കതേ ഉള്ളൂ പറയാൻ. മെയിനായിട്ട് നൈറ്റ് ടൈമിൽ എന്തായാലും കാണണം. എല്ലാവരും ഇവിടെ ആ, വരുമ്പോഴത്തേക്ക് നമ്മുടെ റേഡിയോയിൽ ആൾക്കാർ കാണണം. എനിക്കതാണ് എടുത്തു പറയാനുള്ള കാര്യം. ആ, പിന്നെ ഇൻ കേസ് ഞാനോ രായനോ ഇല്ലെങ്കിൽ ഏ, എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ ഗുലാൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. ഏ, അതിപ്പം നമ്മൾ ടി വിയിൽ നിന്നപ്പോഴാണെങ്കിലും അറിയാം, നമ്മൾ ഞാനും രായനും ചന്ദ്രനും ആ, ഇ- ഇല്ലാത്ത സമയത്ത് പിന്നെ ജ- ഈ വാസു, ഞാൻ, ആ, ച- ചന്ദ്രൻ, രായൻ ഇത്രയും പേരില്ലാത്ത സമയത്ത് പിന്നെ ഒരു ഡിസിഷൻ അവിടെ വരികയാണെങ്കിൽ ആദ്യം ഗുലാൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എന്തുണ്ടെങ്കിലും അത് കഴിഞ്ഞ് നിങ്ങൾ ഞങ്ങളില്ലെങ്കിൽ ഗുലാൻ്റെ അടുത്ത് ചോദിക്കുക, ആ, എന്നിട്ടേ ഒരു ഡിസിഷൻ എടുക്കാവൂ. അല്ലാതെ ഒന്ന് ഏ, മുമ്പോട്ട് പോകുമ്പോഴാണെങ്കിലും വേറെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഓക്കെ
ഓക്കെ,
അത്രേ ഉള്ളൂ.
എടാ എല്ലാരും ചത്തു.
നമ്മളിങ്ങനെ കേട്ടിങ്ങനെ മുഴുകിയിരിക്കുകയായിരുന്നു.
ഓക്കെ, അപ്പം സല്യൂട്ടൊക്കെ അടിക്കുന്ന കൊള്ളാം, ആ, നേരെ അല്ലെങ്കിൽ ഞാൻ വായിലടിച്ച് തരും. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൂടി പറയാം. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വിട്ടുപോയതുണ്ടെങ്കിൽ, രായ എന്തെങ്കിലും എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് പറയാം. ആ, പിന്നെ അതുപോലെ നമ്മുടെ ആ, എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ വൺസ് നമ്മൾ ഗ്യാങ് ആവുമല്ലോ, ഗ്യാങ് ആയി കഴിയുന്നതിൻ്റെ അന്ന് നമുക്ക് ആ, നമുക്ക് ടി വിയിലുള്ള എല്ലാവരെയും നമ്മുടെ ഗ്യാങ്ങിന് ഗ്യാങ് ഇനോഗ്രേഷൻ്റെ അന്ന് നമുക്ക് അവരെല്ലാവരെയും ഇങ്ങോട്ട് വിളിക്കാം. ആ, നമുക്ക് മനസ്സിലായോ? അപ്പം ഒരു ഒന്നുകൂടി ഒരു സന്തോഷമാണ്, മനസ്സിലായോ? നമ്മുടെ ഒരു തുടക്കത്തിൽ എല്ലാവരും ഒന്നുകൂടി എല്ലാവരുമായിട്ടൊക്കെ വന്നിട്ട്
കത്തിപ്പോയി നശിച്ച സെർവർ. ഒരു സന്തോഷമുള്ള കാര്യം പറയാൻ പോയോ അവൻ്റെ അമ്മൂമ്മയുടെ പതിനാറ് അടിയന്തരം കെട്ടിക്കാനായിട്ട് കത്തിപ്പോയി.
ഇന്ന് വന്നേ, ഇന്ന് വന്നേ എല്ലാവരും. ഛേ, നമ്മളാ ഒരു ഫ്ലോയിൽ ഇങ്ങനെ വന്നപ്പോഴത്തേക്കാണ് അതിനിടയിൽ എല്ലാം കൂടി കയറി വന്നത്.
ഓടി ഓടി അള്ളി കേറല്ല, ആ സ്ഥാനത്ത് അള്ളി.
ആ ഇവിടെ വരെ, ഇവിടെ വരെ, ഇനി ഓടല്ലേ, ഇനി ഓടല്ലേ, ഓടല്ലേ. എടാ നമ്മളെ നമ്മുടെ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടാന്ന് പറഞ്ഞൂടാ, പറഞ്ഞോണ്ടിരുന്നപ്പോഴാണ് കത്തിപ്പോയത്. നമ്മള് നമ്മുടെ ഗ്യാങ് ഹൗസ്, നമ്മള് ഗ്യാങ് ഇതാവുമല്ലോ, ഗ്യാങ് അപ്രൂവ് ആയി കഴിഞ്ഞ് ഗ്യാങ് ഹൗസ് വരുമല്ലോ, അന്ന് നമുക്ക് നമുക്ക് ടി വിയിലുള്ള എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യാം.
പിന്നെ അതെന്ത് എല്ലാരും വിളിക്കാം നമ്മളെ.
ടി വിയിലുള്ളവരെയും എല്ലാവരെയും മനസ്സിലല്ലേ, നമ്മളെ ഫാമിലി അവരെല്ലാവരെയും കൂടി നമുക്ക് അവരെല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യാം.
ഓ grand party.
Grand grand opening എങ്ങനെയുണ്ട്?
എന്റെ പാട്ട്, എന്റെ പാട്ട്.
ഹെൽഫയറിനെ വിളിക്കാം.
അണ്ണാ, ഈ
ഹെൽഫയറിനെ ഹെൽഫയറിനെ നമുക്ക് ഏറ്റവും അവസാനം വിളിച്ചിട്ട് ഇവിടെ ഈ പാർട്ടിക്ക് എന്ന് പറഞ്ഞ് ഇൻവൈറ്റ് ചെയ്തിട്ട് മേടിച്ചില്ല.
ഇല്ലില്ല.
അല്ലാണ്ട് നമുക്ക് ഗ്യാങ് ഹൗസിൽ കൊണ്ടുവരണം അണ്ണാ.
ആ.
കക്കൂസ് കഴിയണത് കാണാൻ വേണ്ടിട്ട്, മനസ്സിലായില്ലേ? അങ്ങനെ വേണം. അല്ലാണ്ട് വേണം.
ഇപ്പൊ എനിക്ക് എനിക്ക് അങ്ങനെ ശത്രുക്കൾ ആരും ഇല്ല. എച്ച് എഫ് ഒഴിച്ച് ബാക്കി എല്ലാവരും എന്റെ ശത്രു.
അല്ലേ? എനിക്ക് എ- എ- എനിക്ക് എത്രയേ ഉള്ളൂ, എനിക്ക് എത്രയേ ഉള്ളൂ, വേറെ ആരുമായിട്ടൊരു സീനുമില്ല.
എനിക്ക് എനിക്ക് ഞാൻ കഴിഞ്ഞതെല്ലാം ഇനി പുതിയ- പുതിയ
ഇപ്പം ഇപ്പം അടുത്ത അട- അടുത്ത അടുത്ത ആഴ്ച ഒരു ഒരു ഗ്യാങ് തുടങ്ങി രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഒരു മൂന്ന് ശത്രുക്കൾ വരും, പിന്നെ ഒരു ആറ് ശത്രുക്കളാവും.
അത് അത് അതൊക്കെ പക്ഷേ ഇതുവരെ ഉള്ളത് ഞാൻ അങ്ങ് വിട്ടണ്ണ, എനിക്ക് അങ്ങനെ ശത്രുക്കളൊന്നുമില്ല ഇനി മേലെ.
പിന്നെ എത്ര ആവുന്നുള്ളത് നമ്മളെ അറിഞ്ഞൂടാ. Tata bro, thank you for the nine hundred rupees super chat, thank you so much.
അതിന് നീ മുക്കണ എന്തിന്?
എടാ, നീ ഈ ഇരുപത്തിനാല് മണിക്കൂറും തൂറുന്ന എന്തിനാണ് നീ?
എന്ന് പറഞ്ഞാലും ഇത് മുക്കിക്കോട്ടെ.
എന്നാ അപ്പൊ നമുക്കൊരു ഡ്രസ് കോഡ് കണ്ടുപിടിക്കണം അണ്ണാ. ഞാൻ ഇന്ന് നമ്മള് പോണം.
ഇന്നിപ്പോ നമുക്ക് ഇന്നിപ്പോ അവിടെ പോകുന്നതിന് നമ്മൾ ഡ്രസ്സ് തപ്പി ഇന്ന് കുറെ സമയം പോയില്ലേ? നമ്മള് നമുക്ക് ഒരു ഡ്രസ് കോഡ് നിങ്ങൾ കണ്ടുപോയി, എന്നിട്ട് നാളെ വരുമ്പോഴത്തേക്ക്
ആ, എന്നാ ഓക്കേ, ഒരു കാര്യം ചെയ്യാം, ഒരു കാര്യം ചെയ്യണം, ഒരു കാര്യം ചെയ്യാം. നാളെ നമുക്കൊരു ചെറിയൊരു ഡ്രസ് കോഡ് പരിപാടി നടത്തിയാലോ?
എന്നാ എന്നാ ഞാൻ പറയട്ടെ, നമുക്ക് ഡ്രസ് കോഡ് സെറ്റ് ആയിട്ട് അവരെ കാണാൻ പോണല്ലേ ഒന്നുകൂടി നല്ലത്.
അതാണ് നല്ലത്. അവരോട്
എന്റെ ഒരു അഭിപ്രായത്തില് ഡ്രസ് കോഡ് ഇല്ലാതെ പോകുമ്പോ എന്തോ ഒരു ഒരു കുറവ് പോലെ ആയി.
നമ്മളപ്പോ കുറച്ച് ആൾക്കാര്
അതെ അതെ, പക്ഷെ നാളെ നാളെ അപ്പൊ എല്ലാരും കാണണം, മുണ്ടി ആവരുത്.
ആ, എന്നാ പിന്നെ
ഇതല്ല, ഇത് സന്തോഷത്തിന്റെ
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ മച്ചമ്പി വിളിച്ച് പറയാം നാളെ വരാം.
അയ്യേ മച്ചമ്പിയാ രായ, വലിയ കുഴപ്പമാണ് രായ, നീ വലിയ കുഴപ്പപ്പെട്ട നിന്റെ മച്ചമ്പിയോട് എനിക്ക് എന്തോ വരാ, നിനക്ക് എന്തോ വലുത് വരാൻ പോണെന്ന് നിന്റെ മനസ്സ് പറയുന്ന.
അല്ല,
ആ
നാളെ നടക്കൂലല്ലോ.
നാളെ എന്ത്?
നാളെ നടക്കൂല.
ആ നാളെ നടക്കൂല ഏട്ടാ, അത് സത്യമാണ്, നാളെ നടക്കൂല. അപ്പൊ മറ്റന്നാള്.
മറ്റന്നാള്.
ആ, അല്ല പക്ഷെ ഇനി അടുത്ത ഇനി വരുന്ന എന്നാണ്? അന്ന് അന്ന് അന്ന്.
Okay okay.
Okay okay.
നാളെ എന്താണ്?
നീ നമ്മള് നമ്മള് ഒരിടത്ത് പോവാണേ.
യമ്മ, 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 യമ്മ,
യങ്മ യങ്മ.
ആ മനസ്സിലായോ മനസ്സിലായോ?
ഞാൻ നാളെ ഇവിടെ പോകും പിന്നെ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
സുനിയൊന്നുമില്ല, സുനി- സുനി വീട്ടിൽ ഇരുന്ന് ട്രെയിലർ കാണുന്നത്.
ഞാൻ രാജ്യത്ത്
എടാ രായ രായ, നമ്മളന്ന് ന- രാ- രാ- രായ, അതല്ല അതല്ല, നമ്മളന്ന് പ്ലാൻ ചെയ്ത മറ്റേ സുനിക്കുള്ള സർപ്രൈസ് ഒക്കെ സെറ്റായ?
ആണ് അടുത്ത അടുത്ത
ആ അത് സെറ്റാണ് സെറ്റായി. അങ്ങോട്ട് പോയാലോ?
ആ അത്
അല്ല അല്ല അല്ല, അത് അത് നമ്മളിപ്പോ പോ പോയിട്ട് വേണോ?
പിന്നെ സർപ്രൈസ്.
ആ അത് തന്നെ.
അല്ലേ കമ്പ്യൂട്ടറിന്റെ.
ആ അത് നീ നീ- അല്ല നീ അത് ക- നിനക്ക് ഇവനെ കണ്ട് കാണിച്ചായിരുന്നാ?
ബർഗർ കടയാണ് അത് കണ്ട്.
ആ കണ്ടല്ലേ കണ്ടല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. ആ അത്
ബർഗർ കട ബിസിയാക്കി വെച്ചേക്കുന്നു. പക്ഷെ നീ നല്ല സാധനം.
നിന്റെയൊക്കെ പിറകില് രായനാണ്, അത് നീ മറക്കരുത്.
ആ
അണ്ണാ, അടുത്ത അടുത്ത അണ്ണാ ഈ ആഴ്ച തന്നെ നമ്മുടെ സുനിമോന്റെ കട ഉദ്ഘാടനം ചെയ്യാണ്, ബർഗർ കട.
അത് നമ്മളെ-
എടാ ഓസി അവനെ അടിച്ചിട്ട് വാ.
എടാ അടിക്കല്ലേ അടിക്കല്ലേ, പോട്ടെ, വിട്ടേ വിട്ടേ.
എന്താണ് നല്ലൊരു ദിവസമായിട്ട്.
സത്യം ഫസ്റ്റ് ദിവസം തന്നെ അടിയും പിടിയും എന്താ ഒരു വള്ളി മൈൻഡ് മാറ്റാന്ന് എന്തിരി പറയല്ലേ.
കയ്യിൽ കണ്ടൊന്നുമില്ല അവന്റെ മാത്രം.
നാളെ ഞാൻ മറ്റന്നാള് പുലിക്ക് രാവിലെ പോകും എല്ലാരും. അപ്പം ഇവിടെ എല്ലാരും ഇങ്ങോട്ട് വരും പുറകിലൊക്കെ, അതാണ് സംഭവം.
ഇനി കേട്ടേക്കണ.
ആ പറ, പറ.
കൊമ്പാച്ചനെ നാളെ
എനിക്കൊരു കോൾ വരണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കോൾ വരണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത് കൊമ്പാച്ചനായിരിക്കും മച്ചമ്പി. നാളെ നടക്കൂല, നാളെ നടക്കൂലല്ലോ.
നമ്മളെ വീടും കാര്യമെല്ലാം സെറ്റല്ലേ? അതായത് ഇപ്പം ഇതാണ് ഇന്നത്തെ ആ, നമുക്ക് മെയിനായിട്ട് പറയാനുള്ള അപ്ഡേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ ആർ പിയിൽ തന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ചോദിക്കാം. നിങ്ങൾക്ക് കൂലി മീറ്റപ്പ് ആണോ? അല്ല, മീറ്റപ്പ് അല്ലടാ ഇത് ഇത് മീറ്റപ്പ് ഒന്നുമല്ല, ഇതിൻ്റെ അകത്ത് എല്ലാവരും വരുന്നുണ്ട്, മനസ്സിലായില്ലേ? ടി വി ഐയിലുള്ളവരുണ്ട്, നമ്മളെ ഇവിടെ ഉള്ളവരുണ്ട്. അത് മീറ്റപ്പ് ഒന്നുമല്ല. മീറ്റപ്പ് എന്തിന്? മീറ്റപ്പ് എന്ന് പറയാ പ- പറഞ്ഞിട്ട് ആണെങ്കിൽ, ആ, നമ്മളിപ്പോ നമ്മളെ ഗ്യാങ് എന്നുള്ള രീതിയിൽ അങ്ങനെയല്ലേ വിളിക്കാൻ നോക്കൂ. ഇപ്പം അല്ലാതെ ബാക്കിയുള്ള ഇത് എല്ലാവരും ഉണ്ട്. ഇപ്പം ഞാൻ ഞാനുണ്ട്, ഇപ്പൊ നമ്മളെ കുറച്ച് പേരുണ്ട് പുറത്തുനിന്ന്. ഇപ്പൊ അല്ലാതെ ഇതില് ഏ എടാ ആ, നിങ്ങളെന്തെങ്കിലും
തിരക്കണ്ട, തിരക്കണ്ട.